വാരപ്പെട്ടി, ആയവന പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മൈലൂർ, കക്കാട്ടൂർ, കാലാമ്പൂർ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
50 ലക്ഷം രൂപ ചെലവിട്ടാണ് വാരപ്പെട്ടി, ആയവന ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ നിർമ്മാണം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്താണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. കാലാമ്പൂര് മൈലൂർ റോഡ്, അതിന്റെ മെയിന്റനൻസ് വർക്ക് 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, ദീപ ഷാജു, കെ എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, ഷജി ബസി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജ് M R, Shaji Varghese, M V Joy, M C Chacko, Abu C M, M J Stephen തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.